നമുക്കിന്നൊരല്പം പഴമയിലേക്ക് പോവാം. ഒരു പഴയ നൊസ്റ്റാൾജിക് കറി. നമ്മുടെ എളുപ്പപ്പണിയായ മുരിങ്ങ താളിപ്പൊന്നുമല്ല കേട്ടോ. മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ മുരിങ്ങയിൽ നല്ല തൂമ്പില വന്നിട്ടുണ്ട്. ചെറിയ തൂമ്പിലകളാകുമ്പോൾ കറി വെക്കാനൊക്കെ നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഞാനിതൊക്കെ ഇവിടെ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളിതിൻ്റെ കൂടെ വേറൊരു ഇൻഗ്രീഡിയൻറ്റും കൂടെ ചേർത്തെടുക്കുന്നുണ്ട് കേട്ടോ. എന്താണെന്നല്ലേ, ചക്കക്കുരുയാണ് കേട്ടോ. നമ്മൾ കുറച്ച് നൊസ്റ്റാൾജിക് കറിയാണല്ലോ, അപ്പോൾ കുറച്ച് ചക്കക്കുരു എടുത്തിട്ടുണ്ട്. ചക്കക്കുരു ക്ലീനാക്കി എടുത്ത് നെടുകെ പിളർന്ന് നമ്മൾ കറി വെക്കാൻ ഉപയോഗിക്കുന്ന പാത്രത്തിലേക്കൊന്ന് മാറ്റിയെടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് ചീനമുളകും കുറച്ച് വെളുത്തുള്ളിയും കൂടി ഒന്ന് ചതച്ചെടുത്തിട്ട് ഇതിലേക്കൊന്ന് ആഡ് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് ഒരല്പം മുളക് പൊടി ചേർത്ത് കൊടുക്കാം. കുറച്ച് മാത്രം ചേർത്ത് കൊടുത്താൽ മതി, കാരണം നമ്മൾ ഓൾറെഡി മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ അരപ്പിലേക്കും നമ്മൾ മുളക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കുറച്ച് വെള്ളം കൂടെ ചേർത്ത് ഒന്ന് വേവിക്കാൻ വെക്കാം. ഈ സമയത്തേക്ക് നമുക്ക് ഇതിലേക്കുള്ള അരപ്പ് റെഡിയാക്കാം. അരമുറി തേങ്ങയിലേക്ക് ഒരു എട്ടോ പത്തോ കാന്താരി മുളകും കൂടെ ചേർത്ത് ഒന്ന് അരച്ചെടുക്കണം. ഈ സമയം കൊണ്ട് ഇത് നമ്മുടെ ചക്കക്കുരുയൊക്കെ തിളച്ച് വരുന്നുണ്ട് കേട്ടോ. ചക്കക്കുരു ഇങ്ങനെ തിളച്ച് വന്ന് ഇത് ഈ ഒരു രൂപത്തിൽ നന്നായിട്ട് ചക്കക്കുരുയൊക്കെ നന്നായിട്ട് നമുക്ക് ഉടച്ചെടുക്കാൻ പറ്റണം. ആ രീതിയിലൊന്ന് വേവിച്ചെടുക്കുന്നുണ്ട്. ഇതിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. സാധാ വെള്ളമായാലും കുഴപ്പമൊന്നുമില്ല. അങ്ങനെ കഞ്ഞിവെള്ളം കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് തിളച്ച് വരണം. ഇങ്ങനെ തിളച്ച് വരുന്ന സമയത്ത് നമ്മൾ നമ്മൾ ഊരിയെടുത്തിട്ടുള്ള മുരിങ്ങയില ഉണ്ടല്ലോ, അത് നന്നായിട്ട് ഇതിലേക്ക് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ചക്കക്കുരു മുരിങ്ങയും കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കി എടുക്കണം. ആദ്യം തന്നെ ചക്കക്കുരു വേവിച്ചെടുക്കണം കേട്ടോ, കാരണം മുരിങ്ങയ്ക്ക് അധികം വേവില്ലല്ലോ. മുരിങ്ങ ഒരുപാട് വേവിച്ചെടുത്താൽ കയ്പ്പ് കയ്പ്പ് രസമായി പോകും കേട്ടോ. അതുകൊണ്ട് തന്നെ അത് ശ്രദ്ധിക്കണം. കുറച്ച് സമയം മാത്രമേ നമ്മൾ മുരിങ്ങയില വേവിച്ചെടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ കുറച്ച് സമയം ഒരു രണ്ട് മിനിറ്റ് നമുക്കിതൊന്ന് അടച്ചു വെച്ചിട്ട് തന്നെ വേവിച്ചെടുക്കാം. മുരിങ്ങ നന്നായിട്ട് വെന്ത് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് നമ്മുടെ അരച്ചു വെച്ചിട്ടുള്ള അരപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. പിന്നെ കാന്താരി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതല്ല, കാന്താരി ഇല്ലെങ്കിൽ പച്ചമുളകും ചേർത്ത് കൊടുക്കാവുന്നതാണ്. മുളക് പൊടിനെക്കാട്ടിലും ഒന്നുകൂടെ നല്ലത് ഇതുപോലെ തേങ്ങയിൽ അരപ്പ് അരപ്പിൽ നമ്മൾ മുളക് ചേർത്ത് കൊടുക്കുന്നതാണ് കേട്ടോ. അങ്ങനെ കുറച്ചും കൂടെ വെള്ളം നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മുടെ തിക്നെസ്സിനനുസരിച്ച് നമുക്ക് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ട് വീണ്ടും ഒന്ന് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ചെറിയ തീയിലൊന്ന് വേവിച്ചെടുക്കണം. ആ അരപ്പും ചക്കക്കുരും അതുപോലെ തന്നെ മുരിങ്ങയിലയും എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കണം. ഇപ്പോൾ ഉപ്പ് കുറവാണെന്ന് തോന്നിയപ്പോൾ ഞാൻ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതും കൂടെ മിക്സ് ചെയ്തെടുത്തിട്ട് ചെറുതായിട്ടൊന്ന് തള വരുന്നത് വരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇത് ഈ ഒരു പരുവത്തിൽ മതി കേട്ടോ. ചെറിയ തള ഇങ്ങനെ വരുമ്പോൾ നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്ത് വെക്കാവുന്നതാണ്. ഇതിങ്ങനെ യൂസ് ചെയ്യാം. ഇനി താളിക്കേണ്ടവർക്ക് ഒന്ന് താളിക്കും കൂടെ ചെയ്യാം. ഞാനിവിടെ താളിച്ചിട്ടാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ചൂടാക്കിയിട്ട് ഇതിലേക്ക് കുഞ്ഞുള്ളി തന്നെ മസ്റ്റാണ് കേട്ടോ. സവാളയാണെങ്കിൽ ഇത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. കുഞ്ഞുള്ളി നന്നായിട്ട് മൂപ്പിച്ചെടുക്കുക വേണം. ചെറിയ മൂപ്പൊന്നും പോരാ, നല്ല ബ്രൗൺ കളറിൽ തന്നെ ഇതുപോലെ മൂത്ത് വരണം. പിന്നെ ഇല ആയതുകൊണ്ട് ഞാനിവിടെ കറിവേപ്പില ചേർത്തെടുക്കുന്നില്ല. അപ്പോൾ ഇതുപോലെ മൂത്ത് വരുമ്പോൾ നമുക്കിതിലേക്ക് ചേർത്തെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്താൽ നമ്മുടെ നൊസ്റ്റാൾജിക് കറി റെഡി ആയിട്ടുണ്ട്. ഇതിൽ എത്ര പേര് ഈ ഒരു ടൈപ്പ് കറി കൂട്ടിയിട്ടുണ്ടെന്ന് താഴെ കമൻറ്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കല്ലേ. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും.